ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യുവതിക്ക് 30 വർഷം കഠിന തടവും 3 ലക്ഷം രൂപ പിഴയും. വഴിക്കടവ് മുണ്ട പുളിയങ്കോട് ബിനിതയെയാണ് കോടതി ശിക്ഷിച്ചത്. മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതിയാണ് വിവിധ വകുപ്പുകളിലായി ശിക്ഷ വിധിച്ചത്. വഴിക്കടവ് മുണ്ട പുളിയങ്കോട് ബിനിതയെയാണ് കോടതി ശിക്ഷിച്ചത്. മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതിയാണ് വിവിധ വകുപ്പുകളിലായി ശിക്ഷ വിധിച്ചത്. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് 10 വർഷ കഠിന തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ 3 മാസം തടവ് അനുഭവിക്കണം. 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ പീഡിപ്പിച്ചതിന് പോക്സോ നിയമപ്രകാരം 10 വർഷ കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ 3 മാസം തടവ് ശിക്ഷ അനുഭവിക്കണം. പലതവണ പീഡനത്തിന് ഇരയാക്കിയതിന് പോക്സോ നിയമത്തിലെ മറ്റൊരു വകുപ്പ് പ്രകാരം പ്രതിക്ക് 10 വർഷ കഠിന തടവും 1 ലക്ഷം രൂപയും പിഴയും വിധിച്ചു. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയാകും. 2013-ലാണ് കേസിന് ആസ്പദമായ സംഭവമുണ്ടാകുന്നത്.